ആ സ്ത്രീ വല്ല ജീവിക്കാൻ വല്ലാതെ ബുദ്ധിമുട്ടി. കാരണം അത്യാവശ്യം കിട്ടുന്ന തൊണ്ട് തല്ലിയിട്ടില്ല, ചകിരി എടുത്തിട്ടില്ല, ആ തുച്ഛമായ പൈസ കൊണ്ട് ജീവിക്കാൻ പറ്റും. പലപ്പോഴും ജീവിതത്തിൻ്റെ പ്രാരബ്ധം, കാരണം രണ്ട് അറ്റം കൂട്ടിമുട്ടിക്കാൻ കഴിയില്ല നമ്മൾ പറയുന്നില്ലേ, അതുപോലെ ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാനുള്ളൊരവസ്ഥ നടമാടിയപ്പോൾ ആ സ്ത്രീക്ക് പല ആളുകൾക്കൊന്നും ചുറ്റുപാടുള്ളവർക്കൊക്കെ ഭക്ഷണം കൊടുത്തിട്ടാണ് അങ്ങനെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് ആ പരിസരത്ത് ഉണ്ടായിരുന്ന ഒരു ആളോട് ഈ സ്ത്രീ സഹായം അഭ്യർത്ഥിപ്പിക്കുകയും തുടർന്ന് അവരുമായിട്ട് ലോഹ്യം കൂടുകയും അതിൽ ഒരു പുത്രി ജനിക്കുകയും ചെയ്യുന്നു. കാർത്യായനി എന്നുള്ളൊരു പേരിലൊരു പുത്രി ജനിക്കുന്നു. അത് രണ്ടാം ഭർത്താവായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാം. ആദ്യ ഭർത്താവ് മരണപ്പെട്ടു, അതിനുശേഷം ഇയാൾ കയറിക്കൂടിയാണ്. അന്നത്തെ സാമുദായിക വ്യവസ്ഥിതി ശരിക്ക് വരച്ചു കാട്ടുന്ന ഇത്തരമാണ്. പക്ഷെ അതിനുശേഷം എന്താ സംഭവിക്കുന്നത് വെച്ചാൽ അയാൾ ഈ കുട്ടിയുടെ പിതൃത്വാവകാശം ഏറ്റെടുക്കാൻ തയ്യാറാവുന്നില്ല. കാരണം അയാളും ഒരു താൽക്കാലിക ജോലിക്കാരനാണ്, കാര്യമായിട്ട് അധ്വാനമോ കാര്യങ്ങളോ ചെയ്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീനെ സംരക്ഷിച്ച് പോറ്റി നിത്യചെലവിന് കൊടുക്കാനുള്ള ശേഷി അയാൾക്കില്ല. അങ്ങനെ അയാളെന്ത് പറഞ്ഞ് ഇത് ഒഴിവാക്കി പോകുന്നു. അപ്പൊ കൂരുമേൽ കുരുപോലെ ഈ രണ്ട് കുട്ടികളും കൊണ്ട് പാപ്പിയമ്മ വല്ലാതെ ബുദ്ധിമുട്ടുന്ന ആ ഒരു കാലഘട്ടത്തിലാണ് മൂത്ത മകൻ ഒരു പത്ത് പന്ത്രണ്ട് വയസ്സായി. അപ്പൊ ആ കുട്ടി എന്തായെന്ന് പറഞ്ഞാൽ കോയമ്പത്തൂർ ഒരു ധനാടിൻ്റെ വീട്ടിൽ വീട്ടുവേലക്കാരനായിട്ട് തൊഴിലെടുക്കുകയായിരുന്നു. അപ്പം മെല്ലെ മെല്ലെ പച്ച പിടിച്ച് ആ കുട്ടിയുടെ വരുമാനം കൊണ്ടിങ്ങനെ ചെലവ് ചെയ്ത് പോവുകയായിരുന്നു. അങ്ങനെ ആ നിൽക്കുന്ന കാലഘട്ടത്തിലാണ് വീണ്ടും ഒരു മൂന്നാമതൊരാളും കൂടെ പാപ്പിയമ്മയുടെ ജീവിതത്തിലേക്ക് വരുന്നു. സ്ഥലത്തെ പ്രധാനപ്പെട്ട ഒരു കുടുംബത്തിലൊരു അംഗമായ കേശു നായർ എന്ന് പറഞ്ഞു. കേശവൻ നായർ ആവട്ടെ പറഞ്ഞാൽ അയാൾക്ക് കാര്യമായിട്ട് തൊഴിലൊന്നുമില്ല. കാരണം അവിടെയുള്ള ചെറിയ ഇടനിലക്കാർക്കൊക്കെ ഇരുന്ന് കമ്മീഷൻ പറ്റുക, അതുപോലെ തന്നെ ഈ കയറ് തൊണ്ട് ഇങ്ങനെയൊക്കെ ഇല്ല ഇതൊക്കെ മറിച്ച് വിൽക്കാനുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുക്കുക. ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞ ഒരു റിയൽ എസ്റ്റേറ്റ് അന്നത്തെ ചെറിയ തോതിലില്ല. അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് അയാൾ ജീവിച്ചിരുന്നത്. പാപ്പിയമ്മയോടും കൂടെ അടുത്തോടും കൂടെ മോശമല്ലാതെ ഒരു തുക പാപ്പിയമ്മക്ക് കൊടുത്ത് അവിടെ കയറി അങ്ങനെ കൂടുകയായിരുന്നു. ക്രമേണ എന്താ വെച്ചാൽ പാപ്പിയമ്മ മൂന്നാമതും ഗർഭിണിയായി. അന്നേരമാണ് ഈ കോയമ്പത്തൂരിലെ മകൻ നാട്ടിലേക്ക് വരുന്നു എന്ന് പറയുന്നത്. രണ്ട് വർഷത്തിന് ശേഷം അമ്മയെ കാണാൻ ഒരു ഓണ ദിവസം വീട്ടിലേക്ക് എത്തുന്നു പറഞ്ഞു. പാപ്പിയമ്മ വല്ലാതെ വിഷമിക്കുകയായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ മകൻ ഇതറിയില്ല. കാരണം നിറവയറോട് നിൽക്കുന്ന എന്നെ മകൻ കണ്ടാലുള്ള അവസ്ഥ. അപ്പോൾ കേശു നായരോട് പറയും, നിങ്ങൾ ഈ വീട്ടിലുണ്ടാവണം, കാരണം മകൻ വരുമ്പോൾ നിങ്ങൾക്ക് ഈ വീട്ടിൽ തന്നെ ഉണ്ടാവണം. കാരണം ഇല്ലെങ്കിൽ എന്താണ് എൻ്റെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഞാൻ വല്ലാതെ വിഷമിച്ചു പോകും. കാരണം ഇങ്ങനെ ഒരാളെ കാണിച്ചു കൊടുക്കണമല്ലോ. അങ്ങനെ മൂന്നാമത്തെ ഭർത്താവായിട്ട് കേശു നായർ അവിടെ തന്നെ നിൽക്കുകയാണ്.
അങ്ങനെ ഈ പത്മനാഭൻ കോയമ്പത്തൂരിൽ നിന്ന് വരുന്നു. കോയമ്പത്തൂരിൽ നിന്ന് വന്ന് ഓണാഘോഷമെല്ലാം കഴിഞ്ഞ് ചുറ്റുപാടിലെ ആൾക്കാർക്കൊക്കെ വലിയതായി നല്ല സുഖമായിട്ടുള്ള ഓണസദ്യയെല്ലാം കഴിഞ്ഞ് അവൻ തിരിച്ചു പോവുകയാണ്. കാരണം കാര്യമായിട്ട് ഒരു കുഴപ്പവും അവിടെ നടക്കുന്നില്ല ആ വീട്ടിൽ. കാരണം പാപ്പിയമ്മ വീണ്ടും ഗർഭിണിയായി ഈ മൂന്നാമത്തെ പ്രസവം നടക്കുന്നു. ആ പ്രസവത്തിനോടുകൂടി എന്താ പറഞ്ഞാൽ ഈ കേശു നായർ ആ തക്കം നോക്കി അവിടുന്ന് സ്ഥലം വിടുന്നു. പാപ്പിയമ്മേൻ്റെ ജീവിതം വീണ്ടും വഴിമുട്ടാൻ തുടങ്ങി. അപ്പോൾ ആ ചുറ്റുവട്ടത്തിലെ ഈ സുഹൃത്തുക്കളായ പെണ്ണുങ്ങളെല്ലാം കൂടിയിട്ട് ഒരു കൂടിയാലോചിച്ചിട്ട് പറഞ്ഞു, ഇവനെങ്ങനെ വിട്ടാൽ പറ്റൂല. കാരണം പറഞ്ഞാൽ ഇതിങ്ങനെ തുടർന്നു പോയാൽ ഈ പെണ്ണുങ്ങളുടെ ജീവിതം തൊലയും. അതുകൊണ്ട് ഒരു കേസ് കൊടുത്തിട്ട് കേശുവിനെ നിലക്ക് നിർത്തണം, അതുകൊണ്ട് കേശവൻ നായർക്കെതിരായിട്ട് ഒരു കേസ് കൊടുക്കണം എന്ന് പറഞ്ഞു. പക്ഷെ പാപ്പിയമ്മേനെടുക്കാൻ ഈ കേസ് നടത്താനുള്ള കാശോ ഒന്നുമില്ല. അവിടെ എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ ഇവരൊക്കെ ഒരു ചെറിയ പിരിവെടുത്തിട്ട് അന്നത്തെ കാലത്തിൽ ഒരു പതിനഞ്ച് രൂപ ഒരു വക്കീൽ ഫീസ് കൊടുത്തിട്ട് കേശവൻ നായർക്കൊരു നോട്ടീസ് അയക്കുന്നു. പക്ഷെ ഇതെങ്ങനെയോ അറിഞ്ഞ കേശവൻ നായർ ഓടിപ്പടിച്ച് ചാടി വന്ന് പാപ്പിയമ്മോട് പറയുന്നു, ഞാൻ നിന്നെ കൈയൊഴിഞ്ഞ് പോയതല്ല, കാരണം എൻ്റെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് നിന്നെ സഹായിക്കേണ്ട ഒരു സാഹചര്യത്തിലല്ല ഞാൻ, അതുകൊണ്ട് ഞാനൊരു തൂപ്പിൽ താൽക്കാലികമായിട്ട് ജോലി നോക്കുകയായിരുന്നു, അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഓടി നിന്നെ ഞാൻ കൈവിടിയില്ല എന്ന് പറഞ്ഞിട്ട് അല്പസ്വല്പം പൈസ ഇവർക്ക് കൊടുക്കുന്നു. കേസ് എങ്ങനെയെങ്കിലും നീ പിൻവലിപ്പിക്കണം, കാരണം കേസ് തുടർന്ന് നടക്കുകയല്ല. അപ്പോൾ പാപ്പിയമ്മ ധർമ്മസങ്കടത്തിലായി. കാരണം കൂട്ടുകാരികളായ അയൽവക്കക്കാരോടുള്ള സ്നേഹബന്ധം വേറെ. അപ്പോൾ ആ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ആൾക്കാർ എല്ലാം കൂടി പോലീസ് കേസാക്കും എന്നുള്ള ആ കണ്ടീഷൻ വരുമ്പോൾ കേശവനായരാടുന്ന് കുറേ ദിവസം മുങ്ങി നടന്നു. പിന്നെ ഒരു രാത്രി മെല്ലെ വന്നിട്ട് പറഞ്ഞു, ഈ പാപ്പിയമ്മോട് പറഞ്ഞു, ഇതൊന്നും വേണ്ട, നീ ഇപ്പോൾ കേസ് കൊടുത്ത് ആടി എത്തിക്കഴിഞ്ഞാൽ ഞാനല്ല പറഞ്ഞ നീ എന്താ തെളിവ് എനിക്ക് കൊടുക്കാൻ കഴിയുക എന്ന് പറഞ്ഞിട്ട് ഈ പാപ്പിയമ്മേനെ ഭീഷണിപ്പെടുത്തുകയാണ്. പിന്നെ ആടുന്ന് കുറച്ചു കാലം പാപ്പിയമ്മ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുകയാണ്. ആ പ്രസവത്തിൽ മൂന്നാമത്തൊരു പുത്രനാണ് ജനിക്കുന്നത്, നാരായണ.